നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. റയലിനെതിരെ പെനാൽറ്റി കൊടുക്കാത്തതിൽ അത്ഭുതമൊന്നുമില്ല, നൂറ് കൊല്ലമായിട്ട് ഇതൊക്കെ തന്നെ നടക്കുന്നതാണ്. Diego Simeone ആ വിവാദ പ്രസ്താവനയിൽ ഉറച്ചു നിൽക്കുകയാണ്. അദ്ദേഹത്തിന്റെ വിവാദ പ്രസ്താവനയ്ക്കെതിരെ Carlo Ancelotti പ്രതികരിച്ചിരുന്നു. അതുപോലെ തന്നെ റയൽ മാഡ്രിഡിന്റെ താരങ്ങൾ പ്രതികരിച്ചിരുന്നു. സെബയോസ് ശക്തമായ ഭാഷയിൽ സിമയോണിക്ക് പഴയ റയലിനോട് ഫൈനലിൽ തോറ്റതിന്റെ ആ ഓർമ്മ ഇപ്പോഴും മാഞ്ഞിട്ടില്ല, അതുകൊണ്ടായിരിക്കും ഇങ്ങനെ പറയുന്നത് എന്ന് സെബയോസ് പറഞ്ഞുകൊണ്ട് രംഗത്തേക്ക് വന്നിരുന്നു. പക്ഷെ സിമയോണി തന്റെ പ്രസ്താവനയിൽ ഉറച്ചു നിൽക്കുകയാണ്. ഡാനി സെബയോസും അതുപോലെ തന്നെ കാർലോ ആഞ്ചലോട്ടിയും ഒക്കെ പറഞ്ഞിരിക്കുന്ന വാക്കുകളെ കുറിച്ച് അദ്ദേഹം വീണ്ടും പറയുന്നു. അവര് റയൽ ടീമിലല്ലാതെ മറ്റൊരു ടീമിലാകുമ്പോൾ അവർക്ക് ഈ തോന്നുന്ന പോലെ ആവില്ല കാര്യങ്ങൾ തോന്നുക എന്നാണ് സിമയോണി വീണ്ടും പറഞ്ഞിരിക്കുന്നത്. എന്തായാലും അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്കൊന്ന് പോകാം. ആദ്യം ഈ വിഷയമുണ്ടാകും നിങ്ങൾക്കറിയാം, Real Madrid അഞ്ച് രണ്ടിന് സെൽറ്റാവിഗോക്കെതിരെ കൊപ്പ ഡെൽ റെയിൽ വിജയിച്ച് കയറിയ ആ ഒരു മത്സരമുണ്ടല്ലോ, ആ കളി എക്സ്ട്രാ ടൈമിലാണ് റയൽ വിജയിച്ചത്. ആ കളിയിൽ സെൽറ്റാവിഗോക്ക് പെനാൽറ്റി കൊടുത്തില്ല, അവരുടെ പെനാൽറ്റി ക്ലെയിംസ് റഫറി അവാർഡ് ചെയ്തില്ല, അതിനെതിരെ വിവാദമുണ്ടായിരുന്നു. അതിനെക്കുറിച്ചാണ് അന്ന് സിമയോണി പറഞ്ഞത്. പിന്നീട് അദ്ദേഹം മാധ്യമങ്ങൾ കണ്ടപ്പോൾ പറഞ്ഞത്, എനിക്കിതിൽ അത്ഭുതമൊന്നുമില്ല, റയൽ മാഡ്രിഡിനെതിരെ പെനാൽറ്റി വിളിക്കുന്നില്ല എന്നതിൽ എനിക്ക് അത്ഭുതമില്ല. They have they have been happening for hundred years, നൂറ് കൊല്ലമായിട്ട് അങ്ങനെയൊക്കെ തന്നെയാണ് സംഭവിക്കുന്നത് എന്നാണ് അദ്ദേഹം പറഞ്ഞിരുന്നത്. Carlo Ancelotti അതിനെതിരെ പ്രസ്താവന നടത്തിയിരുന്നു. പിന്നെ സബയോസ് ശക്തമായ ഭാഷയിൽ പറഞ്ഞു, ഞാൻ വിചാരിക്കുന്നത് എൽ ചോലോ, അതായത് Diego Simeone ഇപ്പോഴും ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്, ആ രണ്ട് ഫൈനലുകൾ റയൽ മാഡ്രിഡിനോട് തോറ്റല്ലോ, അതിനെക്കുറിച്ച് ഇപ്പോഴും ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ പ്രസ്താവന നടത്തുന്നത് എന്ന് സബയോസ് പറഞ്ഞിരുന്നത്. ഇപ്പോൾ അതിനോട് ഡിയേഗോ സിമയോണിയുടെ പ്രതികരണം എങ്ങനെയാണ്? When they എന്ന് പറഞ്ഞ ഡാനിയും അതായത് സെബയോസും കാർലോയും were at other teams they thought differently, അവർ മറ്റ് ടീമുകളിലാണെങ്കിൽ, അതായത് റയൽ അല്ലായിരുന്നെങ്കിൽ വ്യത്യസ്തമായ രൂപത്തിൽ ചിന്തിച്ചേനെ എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതായത് റയൽ മാഡ്രിഡിലുള്ളവർക്ക് മാത്രമേ അത് പെനാൽറ്റി അല്ല എന്ന് തോന്നുകയുള്ളൂ, റയലിന് പുറത്തുള്ളവർക്കൊക്കെ അറിയാം റയൽ മാഡ്രിഡിനെ റഫറിമാർ സഹായിക്കുന്നുണ്ട്, അവർ പെനാൽറ്റി റഫറി റയലിനെതിരെ വിളിക്കുന്നില്ല റഫറിമാർ എന്നൊക്കെയാണ് ഇപ്പോൾ സിമയോണി പറഞ്ഞു വരുന്നത്. അത് ഇന്നും ഇന്നലെയൊന്നും തുടങ്ങിയതല്ല, നൂറ് കൊല്ലമായിട്ട് ഇത് തന്നെയാണ് പണി എന്നാണ് അത്ലറ്റിക്കോ മാഡ്രിഡിന്റെ കോച്ചായ അർജന്റീനക്കാരൻ Diego Simeone റയൽ മാഡ്രിഡിനെതിരെ ഇപ്പോൾ പറയുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.